Hi friends, welcome to mumeesvlog. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്ന ഒരു അടിപൊളി ടേസ്റ്റുള്ള മാങ്ങാച്ചാറിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഞാനിവിടെ ഒരു 5 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. 5 മീഡിയം സൈസ് മാങ്ങ കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഞാൻ കഴുകിയെടുക്കുന്നത്. അപ്പൊ കഴുകിയിട്ട് വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് അച്ചാർ പൗഡർ ഇട്ട് കൊടുക്കാം. ഈ അച്ചാർ പൗഡർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ തന്നെ മാങ്ങ എല്ലാ മാങ്ങകൾക്കും എത്തുന്ന രീതിയിൽ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ എനിക്കിത് ഗൾഫിലേക്ക് കൊടുത്തയക്കാനുള്ള അച്ചാറാണ് കേട്ടോ. അപ്പൊ 2 തരം അച്ചാർ ഇട്ടിട്ടുണ്ട്. മാങ്ങാച്ചാറും നാരങ്ങാച്ചാറുമാണ് ഞാൻ ഇടുന്നത്. അപ്പൊ ഇപ്പൊ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് 2 പാത്രത്തിലായിട്ട് നമുക്കിതൊന്ന് അരമണിക്കൂർ വെയിലത്ത് വെച്ചിട്ടൊന്ന് അതിലത്തെ വെള്ളത്തിന്റെ അംശം ഒന്ന് മാറിക്കിട്ടണം, അത്രേ ഉള്ളൂ. ഇതിപ്പോ അങ്ങനെ ചെയ്തില്ലെങ്കിലും ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ വെയിലത്ത് വെച്ചില്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇപ്പൊ ഞാൻ ഒരു അരമണിക്കൂർ ഒന്ന് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വലിയൊരു ഉരുളി തന്നെ വെച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അച്ചാറിന് എപ്പോഴും ടേസ്റ്റ് നല്ലെണ്ണയാണ് കേട്ടോ. കേടുവരാതിരിക്കാനും നല്ലത് നല്ലെണ്ണ തന്നെയാണ്. ഇനി എണ്ണ ചൂടായി വന്നപ്പോ ഞാൻ അതിലേക്ക് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് 1.25 ടീസ്പൂൺ ഉലുവയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് അതിലേക്ക് വെളുത്തുള്ളിയാണ് ആഡ് ചെയ്യേണ്ടത്. വെളുത്തുള്ളി ഒരു 20 അല്ലിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ഇഞ്ചി ചെറുതായി അരിഞ്ഞതാണ്, ചെറിയ പീസ് ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4 പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് നന്നായി വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കതിലേക്ക് അച്ചാർ പൗഡർ ഒന്ന് ആഡ് ചെയ്യണം. കുറച്ച് അച്ചാർ പൗഡർ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മ മാങ്ങയിൽ കുറച്ച് അച്ചാർ പൗഡർ ഇട്ടുകൊണ്ട് തന്നെ ഇതിൽ കുറച്ച് ഇട്ടാൽ മതി. ഈ അച്ചാർ പൗഡർ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകട്ടോ. ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഈ അച്ചാർ പൗഡർ ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി അതിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു മസാല എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യണം. ഞാൻ വെയിലത്ത് വെക്കും മുമ്പ് കുറച്ച് ഉപ്പും അച്ചാർ പൊടി ഇട്ടിട്ടാണ് ഞാൻ വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ പോരാത്ത ഉപ്പ് മാത്രമേ നമുക്ക് ഇപ്പൊ ഇട്ട് കൊടുക്കേണ്ടതുള്ളൂ. അപ്പൊ ഉപ്പ് ഇത്തിരി കുറവുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, സുർക്കയാണ് കേട്ടോ. അപ്പൊ അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് വിനാഗിരി മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്താലും മതി. ഇത് കൊടുത്തേക്കാനുള്ളതല്ല, അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് ഒഴിച്ചു കൊടുത്താലും മതി. അങ്ങനെ നമ്മൾ സൂപ്പർ ആയിട്ടുള്ള ഒരു മാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാച്ചാറാണ് കേട്ടോ. ഇപ്പൊ മാങ്ങയുടെ സീസൺ ഒക്കെ അല്ലേ, അപ്പൊ എല്ലായിടത്തും കിട്ടുന്നതാണ് ഈ മാങ്ങ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എനിക്കിവിടെ 2 ബോട്ടിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ 2 ബോട്ടില് നാരങ്ങച്ചാറാണ്. അപ്പൊ എല്ലാം ഇവിടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കൊടുത്തേക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ വരെ നമുക്ക് വീണ്ടും കാണാം. Thank.